വചനമൊഴി ജൂൺ ഇരുപത്തിയേഴ്. വചനഭാഗം എഫേസൂസ് മൂന്ന് പതിനാല് ഇരുപത്തിയൊന്ന്, യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത് ഇരുപത്തിയാറ്. ശ്ലീഹന്മാരുടെ സമൂഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ച ഈശോയെ നാം ചൊവ്വാഴ്ച സുവിശേഷത്തിൽ നിന്ന് ശ്രവിച്ചിരുന്നു. ഇന്ന് ശ്ലീഹന്മാരുടെ സമൂഹത്തിൻ്റെ പ്രഘോഷണത്തിലൂടെ മിശിഹായിൽ വിശ്വാസികളായിത്തീരുന്ന ജനപദത്തിനു വേണ്ടിയുള്ള ഈശോയുടെ പ്രാർത്ഥനയാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ ഈശോ ആഗ്രഹിക്കുന്നത് ഒരേ ഹൃദയത്തോടും ഒരേ ആത്മാവോടും കൂടെയുള്ള ഒരു സമൂഹത്തെയാണ്. പിതാവ് പുത്രനെ അയച്ചു എന്ന അറിവ് എല്ലാവർക്കും ഉണ്ടാകണമെന്നും ലോകസ്ഥാപനത്തിന് മുൻപേ പുത്രന് പിതാവിനോടൊത്തുള്ള മഹത്വമാണ് അവിടുന്ന് വെളിപ്പെടുത്തുന്നത് എന്നും എല്ലാ ജനപദങ്ങളും അറിയണം. എല്ലാ ജനപദങ്ങളുടെയും ദൈവം ഒരുവൻ മാത്രമാണ്. എല്ലാ ജനതകളും അതറിയുക എന്നതാണ് മിശിഹായെ ലോകത്തിലേക്ക് അയച്ചതിൻ്റെ ലക്ഷ്യം. ഏക സത്യദൈവത്തിലും അവിടുന്നിൽ നിന്നും വന്ന ദൈവം തന്നെയായ മിശിഹായിലും വിശ്വസിക്കുകയാണ് നിത്യജീവൻ. ആ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മയിലേക്കാണ് എല്ലാവരെയും മിശിഹ വിളിക്കുന്നത്. ആ കൂട്ടായ്മയാണ് അപ്പസ്തോല സമൂഹം പ്രഘോഷിക്കുന്നതും. ആ കൂട്ടായ്മ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന കൂട്ടായ്മയാണ്. ശത്രുവിനെ പോലും ചേർത്ത് നിർത്തുന്ന സ്നേഹത്തിൻ്റെ സുവിശേഷമാണ് അത്. അതിൽ വളരുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, മിശിഹ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ, സ്നേഹത്തിൽ വേരുപാകിയും അടിയുറപ്പിക്കപ്പെട്ടും സകല വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. ശ്ലീഹായുടെ പ്രാർത്ഥന പോലെ ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ആഴപ്പെടുവാനും വളരുവാനും കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.